വീട്ടിൽ വന്നപ്പോൾ അമ്മ കുറച്ച് പടവലം കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് കടക്കാം. ഇതാ, ഇത് ബേബി പടവല തോന്നുന്നു കേട്ടോ. ഏതാണ് വിത്തെന്ന് എനിക്കറിയില്ല. ഇവിടെ നിറയെ കായ്ച്ചുണ്ട്, അധികം കീടബാധയൊന്നുമില്ല. ഞാനൊരു ചെറിയ കയറ് കെട്ടി കൊടുക്കുകയാണ്. ഇതിൻ്റെ തലപ്പ് വളഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു കല്ല് കെട്ടി കൊടുക്കുകയാണ്. കണ്ടോ, ചെറിയ കല്ലാണ് കേട്ടോ, നേരെ വരാൻ വേണ്ടിയിട്ട്. ഇതിനധികം വലിപ്പമൊന്നും ഇതധികം വലിപ്പത്തിലൊന്നും കാണാനില്ല, ചെറിയതാ തോന്നുന്നു. പിന്നെ ഇവിടെയൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്. പടവലം നമ്മൾ കൃഷി ചെയ്യുമ്പോൾ കാര്യമായിട്ട് വേണ്ടത് നല്ലൊരു പന്തലാണ്. ഇത് കണ്ട, ഇതൊക്കെ മൂത്തുണ്ട്, മുറിച്ചെടുക്കാറായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തടത്തിൽ എപ്പോഴും ഈർപ്പം ഉണ്ടാവണം. ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ചാണക സ്ലറി പിന്നെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതൊക്കെ ഒഴിച്ചു കൊടുക്കും.
പടവലം കൃഷി ചെയ്യുന്നതിന് അറുപത് സെൻറ്റിമീറ്റർ വ്യാസവും മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ആഴവുമുള്ള കുഴിയെടുത്തിട്ട് അതിൽ കുമ്മായം ചേർത്തിടണം. പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം അടിവളമായി ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ചേർക്കാം. ഒരു കുഴിയിൽ നാലോ അഞ്ചോ വിത്ത് പാകാം. മുളച്ചു വന്നാൽ ആരോഗ്യമുള്ള മൂന്ന് തൈകൾ നിർത്തി ബാക്കിയുള്ളവ പറിച്ചു മാറ്റണം. വിത്ത് നടുമ്പോഴും ഒരു മാസത്തിന് ശേഷവും ഈ തടത്തിൽ നൂറ് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്താൽ മണ്ണിൽ കൂടിയുള്ള പല രോഗങ്ങളെയും തടയാം. അപ്പോൾ വിത്ത് മുളച്ച് ഇരുപത് ദിവസത്തിന് ശേഷം കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, വെണ്ണീർ ഇവ മൂന്നും കൂട്ടി കലർത്തി മേൽവളമായി ഇട്ട് കൊടുക്കാം. പൂവിട്ട് തുടങ്ങിയാൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു കിലോ പച്ച ചാണകം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് പടവലത്തിന് വളം കൊടുക്കുന്നത്.
നമ്മൾ പടവലം കൃഷി ചെയ്യുമ്പോൾ കാര്യമായിട്ട് ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല ഒരു പന്തലിട്ട് കൊടുക്കണം. ഇത് നന്നായിട്ട് പടരുന്ന ഒരു വെള്ളരി വർഗ്ഗ വിളയാണ്. അപ്പോൾ നല്ല പന്തലിട്ട് കൊടുക്കണം. പിന്നെ ആഴ്ചയിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കണം. പടവലത്തിൽ പെട്ടെന്ന് പുഴുക്കളുണ്ടാവും വരും. അപ്പോൾ പടവല പുഴുവിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ കായ വരാൻ തുടങ്ങിയാൽ, പൂവിട്ട് കായ ഉണ്ടാവാൻ തുടങ്ങിയാൽ വരുന്നതാണ് കായീച്ച. അപ്പോൾ കായീച്ച നിയന്ത്രണത്തിനായിട്ട് കായീച്ച കെണികൾ നമുക്കിതിൽ തൂക്കിയിടാം. രണ്ടാഴ്ച കൂടുമ്പോൾ ചാണകപ്പൊടി അതേപോലെ തന്നെ വെണ്ണീർ ഒക്കെ കൂടിയിട്ട് ഇതിൻ്റെ ചൂട്ടിലിട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മണ്ണ് കയറ്റി കൊടുക്കാം. കീടനിയന്ത്രണത്തിനായി ഇത് ഉച്ചരിഞ്ഞാൽ ചെറുതായിട്ട് ഇവിടെയൊക്കെ ഇതാ ഈ ചവറിട്ടിട്ടുണ്ട് കത്തിക്കും. അപ്പോൾ പിന്നെ അധികം കീടങ്ങളൊന്നും ഉണ്ടാവാറില്ല. സാധാരണ വെള്ളീച്ച, പിന്നെ അതേപോലെ തന്നെ പടവല പുഴു. പടവല പുഴുവിനെ ബിവേറിയ ഒന്നരാഴ്ച കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. നന്ദി, നമസ്കാരം. വീണ്ടും ഒരു വിള കാഴ്ചയുമായി കാണാം.